ഇതേപോലെ പഴയ കുപ്പികളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കുക. നമുക്ക് നല്ലൊരു പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ചീരത്തൈകൾ പടപടയെന്ന് പറഞ്ഞാൽ നട്ടെടുത്താൽ നമുക്ക് അടി മുതൽ മുകൾ വരെ നമുക്ക് തിക്കായിട്ട് തണ്ട് നീണ്ടു പോകുന്ന പ്രശ്നം മാറി കിട്ടുകയും ചെയ്യും. നല്ല തിക്കായിട്ട് നമുക്കിതിൽ ഇലകൾ, വലിയ ഇലകൾ വന്ന് നിറയുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു വളക്കൂടി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാമെങ്കിൽ വളരെയധികം റിസൾട്ട് പെട്ടെന്ന് കൂടി വരുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നല്ല ബ്രൈറ്റ് ലൈറ്റ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡയറക്റ്റ് സൺലൈറ്റ് തട്ടുന്നൊരു സ്ഥലത്ത് വേണം നമ്മൾ ഈ ഒരു ചീരച്ചെടി നട്ടു വളർത്താനായിട്ട്. അപ്പോൾ ഈ കാര്യം നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പോട്ട് മിക്സ് ആണ്. നല്ലൊരു പോട്ട് മിക്സ് എടുക്കുക. നമുക്ക് വയൽ മണ്ണൊക്കെ ആണെങ്കിൽ വളരെയധികം റിസൾട്ട് കൂടും അതിൽ ചാണകപ്പൊടി ചേർത്ത് നട്ടാൽ. ഇല്ലെങ്കിൽ നമ്മൾ പകുതി ഭാഗത്തേക്ക് ഇതേപോലെ കുമ്മായം മിക്സ് ചെയ്ത മണ്ണ് നമ്മൾ 15 ദിവസം മുമ്പ് ഒരുക്കി വെക്കണം. ഇതിലേക്ക് നമുക്ക് കാൽ ഭാഗത്തേക്ക് പാറപ്പൊടിയോ മണലോ ഉപയോഗിക്കാവുന്നതാണ്. ബാക്കി കാൽ ഭാഗത്തേക്ക് വേണം നമ്മൾ ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയോ ഇല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റോ എടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്യുക. ഇതിന് ശേഷം വേണം നമ്മൾ നട്ടു കൊടുക്കാനായിട്ട്. കൂടെ കൂടെ നമുക്കൊരു വളക്കൂടി ഒഴിച്ചു കൊടുക്കണം. അതെങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് എന്നുള്ളതും തുടർന്നുള്ള സമയത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിതേപോലെ പഴയ ബോട്ടിലെടുക്കുക, അടിഭാഗത്തുനിന്ന് കുറച്ച് മുകളിലേക്ക് കയറ്റിയിട്ട് ഹോളുകൾ ഇടുക. അടിയിൽ കുറച്ച് വെള്ളം എപ്പോഴും നിൽക്കുന്നത് ചീരച്ചെടിക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ അതിലേക്ക് പോട്ട് മിക്സ് ഫില്ല് ചെയ്തെടുക്കാം. പോട്ട് മിക്സ് ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുള്ളായിട്ട് നമ്മൾ ഇതാക്കരുത്. ഒരു മുക്കാൽ ഭാഗത്തേക്ക് പോട്ട് മിക്സ് ഫില്ല് ചെയ്യാം, കാൽ ഭാഗം നമ്മൾ ഒഴിവാക്കിയിടണം. മറ്റ് വളങ്ങൾ തുടർന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചീരത്തൈ ഇതേപോലെ 4-5 ഇലകൾ പ്രായമാകുമ്പോൾ തന്നെ നമുക്ക് പറിച്ച് നടാം. അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ആ ഗ്രോ ബാഗിൽ 2ഓ 3ഓ വിത്തിട്ട് മുളപ്പിച്ചെടുക്കാം. ഇതേപോലെ തൈകൾ പറിച്ചെടുക്കുമ്പം കുറച്ച് പോട്ട് മിക്സ് ഇതേപോലെ അതിൻ്റെ ചുവട് ഭാഗത്ത് ഇരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. വേരുകളധികം കട്ടായി പോകാതെ പറിച്ചെടുക്കുന്നതായിരിക്കും പെട്ടെന്ന് വളർന്നു വരാനായിട്ടും പെട്ടെന്ന് റിസൾട്ട് കിട്ടാനും സാധ്യത കൂടുതൽ. അപ്പോൾ ഈ രീതിയിൽ നട്ടുകൊടുത്ത് നമ്മൾ ഫസ്റ്റ് ആ പോട്ട് മിക്സ് നന്നായിട്ട് നനയുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് വളങ്ങൾ ചെയ്ത് കൊടുക്കാം. ഒരു പിടി കടലപ്പിണ്ണാക്കാണ് എടുത്തിട്ടുള്ളത്. 2 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അടുക്കളയിൽ നിന്ന് നമുക്ക് ഒരുപാട് ഉള്ളിത്തോടുകൾ, പഴത്തോലുകൾ, ഞാൻ എപ്പോഴും പറയാറുള്ള ഈ ഒരു സ്ലറി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഒരു അടപ്പുള്ള ഒരു ബക്കറ്റ് എടുത്ത് അതിലിട്ട് വെച്ച് അടച്ച് വെക്കുക, നിറച്ചും വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒരു കപ്പെടുത്ത് ഈ ഒരു കടലപ്പിണ്ണാക്കിലേക്ക് മിക്സ് ചെയ്യുക. കടലപ്പിണ്ണാക്ക് ലായനിയിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 5 ലിറ്റർ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഒരു 5-6 ദിവസം നന്നായിട്ടിരുന്ന് പുളിക്കട്ടെ. അതിനുശേഷം നമുക്ക് തുടർന്ന് ഒരു കപ്പിലേക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ഡയലൂട്ട് ചെയ്തിട്ട് 2 ദിവസം ഇടവിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെയധികം റിസൾട്ടാണ്. നമ്മൾ ചെറിയ തൈയായി വിത്തിട്ട് തൈയായി കഴിയുമ്പോൾ തന്നെ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പറിച്ച് മാറ്റി നട്ടതിന് ശേഷം 10 ദിവസം കഴിഞ്ഞിട്ടും നമ്മളിത് ഒഴിക്കാനായിട്ട് തുടങ്ങുക. വളരെയധികം റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്സ് ചെയ്തു കൊടുത്താൽ നമുക്ക് ചീരച്ചെടി പെട്ടെന്ന് വളരുകയും ചെയ്യും, മുരടിപ്പ് മാറിക്കിട്ടും, വലിയ ഇലകളും തണ്ട് നീണ്ടുപോകുന്ന പ്രശ്നവും മാറിക്കിട്ടും. നല്ല വീഡിയോ, നല്ല കണ്ടൻറ്റായിട്ട് അടുത്ത വീഡിയോ കാണാം.